So hi, എല്ലാവർക്കും നമസ്കാരം. ആൻഡ് ബിഗ് ബോസ് കഴിഞ്ഞിട്ട് ലൈക്ക് ഒരു ലൈഫ് ചേഞ്ച്, എൻ്റെ എൻ്റെ ലൈഫ് എൻ്റയർലി ചേഞ്ച് ആയിട്ടുണ്ട്. സോ അതിൻ്റെ പാർട്ടായിട്ട് ഈ ഒരു ആൽബത്തിന്റെ ചെറിയൊരു പാർട്ടാകാൻ പറ്റുന്നുണ്ടെങ്കിൽ thanks. കാരണം എന്ന് വെച്ചാൽ ബിഗ് ബോസിനുള്ളിൽ തന്നെ ശരണി പറഞ്ഞിട്ടുണ്ടായിരുന്നു ഈ ഒരു പ്രൊഡക്റ്റ്, ഈ ഒരു ബാനറിന്റെ കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. സോ അത് എസ്റ്റാബ്ലിഷ്ഡ് ആയി അതിന്റെ ഫസ്റ്റ് പാർട്ടാകാൻ പറ്റിയത് വളരെ സന്തോഷം.
എനിക്കാണ് സന്തോഷം നിങ്ങളെ കിട്ടിയത്, സത്യം പറയുന്നത്.
സോ ലൈക്ക് ഇവര് കുറെ പാമ്പർ ചെയ്ത് പാമ്പർ ചെയ്ത് പാമ്പർ ചെയ്ത് ഉണ്ടാക്കിയ ഒരു പ്രൊഡക്ഷനാണ്. അപ്പം അതില് ഇപ്പം ഞങ്ങളുടെ ഫസ്റ്റ് ആൽബം ഇതാണെങ്കിൽ അപ്കമിങ് ആൽബംസ്, വെബ് സീരീസ് ഒക്കെ പ്ലാനിൽ. So upcoming albums and web series എല്ലാം അവരുടെ പ്ലാനിലുണ്ട്. സോ ഇതൊരു ജസ്റ്റ് ഒരു സാമ്പിൾ മാത്രമാണ് ചെയ്യും അല്ലേ? കുറെ ഇപ്പൊ തന്നെ ബിഗ് ബോസ് സിജോ വെച്ച് പുതിയൊരു സിനിമ ഒരു പ്ലാൻ ചെയ്യുന്നതാണ്. ഓക്കെ, സോ അതൊരു
ആ മക്കളെ വേണ്ടിയിലൊന്ന് തുടങ്ങിയ മക്കളെ.
ഹലോ മക്കളെ, എല്ലാവരും സുഖമാണെന്ന് വിചാരിക്കുന്നു. സോ ഇവിടെ വന്നിട്ട് ശരണ്യ ചേച്ചി ആഗ്രഹിച്ച ഒരു സ്കൈ കോഡിൽ വന്നിട്ട് ആദ്യമായിട്ട് ഞങ്ങളെ വെച്ചിട്ട് നമുക്ക് ഓപ്പർച്യൂണിറ്റി തന്നതിന് ശരണ്യ ചേച്ചിക്ക് വളരെ നന്ദി. ആൻഡ് ഓൾസോ ഇതേപോലെ കുറേ പ്രോജക്ട്സ് സ്കൈ കോഡിൽ വരാൻ വേണ്ടി എൻ്റെ best wishes. And yes, thank you.
നമ്മുടെ പ്രോജക്റ്റിൽ ശ്രീതു അർജുനായിട്ട് ചെയ്ത മക്കളുമാരുണ്ട് ഇവിടെ ഒളിച്ചിരിക്കുകയാണ് അവിടെ സൈഡില്. എവിടെയാണ് മക്കളുമാര്? ഇങ്ങോട്ട് വന്നേ, ഇങ്ങോട്ട് വന്നേ. ഇതാണ് ചെറിയ ശ്രീതു അർജുനായിട്ട് ചെയ്തത്. അയ്യടാ. എങ്ങനെ ഉണ്ടായിരുന്നു? കണ്ടായിരുന്നോ? എങ്ങനെ ഉണ്ടായിരുന്നു? അർജുനായിട്ട് തോന്നിയോ നീ? അർജുൻ ശ്രീതു അല്ല. എന്താ പേര് പറഞ്ഞ ചേട്ടൻ ചേച്ചിമാര് അറിയട്ടെ, എന്താ പേര്?
ധ്യാൻ ശരത്.
ഈ രണ്ട് മക്കളുമാരാണ്. നാല് മണിക്ക് രാവിലെ ഷൂട്ടിംഗ് ആയിരുന്നു. അപ്പൊ അവർ ഒരു പ്രോബ്ലം ഇല്ലാതെ വന്ന് മേക്കപ്പ് ചെയ്ത് ദാ വന്ന് ഷൂട്ട് അർജുൻ ശ്രീതുമായിട്ട് അവർ ചെയ്തു. സോ ഈ പിള്ളേർക്ക് വേണ്ടി ഒരു ക്ലാപ്പ് അടിക്കും. സോ ഞാൻ ഭയങ്കര താങ്ക്ഫുൾ ആണ്. ഒരു കോളേ വിളിച്ചുള്ളൂ, അല്ലെങ്കിൽ ശ്രീതു, ആ, അർജുൻ ഇങ്ങനെ ഒരു പ്രോജക്റ്റ് ഉണ്ട്, പ്രിയതമ എന്ന് പറഞ്ഞ സോങ് എന്ന് പറയുന്നത് തന്നെ ഞങ്ങൾക്ക് പ്യുവർ സോൾ, കാതൽ, ലവ്, അങ്ങനത്തെ ഒരു പ്യൂരിറ്റി ഉള്ള ഒരു സംഭവമായിരുന്നു ഞങ്ങൾക്ക്. അപ്പോൾ പ്യുവർ സോൾ ഓഫ് രാധാകൃഷ്ണ, അങ്ങനത്തെ ഒരു അവരൊരു തമാശ അല്ലെങ്കിൽ അവരൊരു കളി, ജനറേഷൻ ബൈ ജനറേഷൻ നമ്മൾ ഓർത്തിരിക്കുന്നതാണത്. സോ അങ്ങനെ ഇരിക്കുമ്പോഴാണ്, കണ്ണടച്ചിരിക്കുമ്പോഴാണ് മനുഷ്യേട്ടന് ആ സോങ്ങിൽ ശ്രീതു വേണമെന്ന് പറയുന്നത്. ആൻഡ് എന്തും കൊണ്ടും എനിക്ക് തോന്നുന്നത് അത് ഭയങ്കര അടിപൊളി ഒരു തോട്ടായിരുന്നു. ആൻഡ് അർജുനെ ഞാനാണ് പിന്നെ പറഞ്ഞത്. അങ്ങനെ ഞങ്ങളുടെ എൻറ്റയർ ടീം, വിനു വിജയ്, ബബീഷ, റാഫിലേട്ടൻ, ജീമോൻ ചേട്ടൻ, you know എല്ലാവരും, ഞങ്ങളുടെ ക്രൂ, എവറി ടീം, മഞ്ജു ചേച്ചി, എല്ലാവരും, മുരളിയുടെ പോലും എല്ലാവരും ഡിസിഷൻ ആയിരുന്നു. എൻറ്റയർ ടീമിൻ്റെ ഒരു ഡിസിഷൻ ആയിരുന്നു ഇവരുടെ കാസ്റ്റിംഗ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ പ്രിയതമയിൽ ഇവരെ? പ്രിയതമ ഇവർക്ക് ആപ്റ്റായിരുന്നോ? Thank you, thank you so much. അപ്പോൾ ഇതായിരുന്നു ഞങ്ങളുടെ ഒരു ജേർണി. ആൻഡ് കുറച്ച് ടൈമായിട്ട് ആ ബിഗ് ബോസ് ഹൗസിലുണ്ടായ ഒരു ഫ്രണ്ട്ഷിപ്പാണ്. ബട്ട് നല്ല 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 പിള്ളേരാണ്. They are very professional. അവരൊരു വിധത്തിലും എന്താ പറയുക, ഒരു മടിയോ അല്ലെങ്കിൽ അങ്ങനെയോ ഒന്നുമില്ല. ജാടാന്ന് പറഞ്ഞ സംഭവമില്ല. They are very ചക്കരമുട്ട. ഓക്കെ, അപ്പം ഞാൻ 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 ഈ ഈ പ്രിയതമ എൻ്റെ ഡയറക്ടറിനോട് നാല് വാക്ക് സംസാരിക്കാൻ പറയും.
നമസ്കാരം. ആ, ഞാൻ ശരണ്യെ ബിഗ് ബോസ് ഹൗസിൽ വെച്ചാണ് ആദ്യമായിട്ട് പരിചയപ്പെടുന്നത്. അപ്പോൾ ഞാൻ ശരണ്യായിട്ട് ഏറ്റവും ആദ്യമായിട്ട് കാണുന്ന മൊമെന്റ് മുതൽ തന്നെ അവൾ ഓരോ കാര്യങ്ങളും എനിക്ക് ഷെയർ ചെയ്യാറുണ്ട്. അപ്പോൾ അവളുടെ ഏറ്റവും വലിയ ഡ്രീമായിട്ട് പറഞ്ഞ കാര്യമാണ് ഈ സ്കൈക്കോൺ എന്ന് പറയുന്ന ആ ഒരു പ്രൊഡക്ഷൻ. അപ്പോൾ മനീഷേട്ടൻ എപ്പോഴും അവളുടെ കൂടെ ഉണ്ടാവും. അപ്പോൾ ഈ ഒരു ജേണിയിൽ എപ്പോഴും ആ, എൻ്റെ അടുത്ത് ഓരോ കാര്യങ്ങളും ഷെയർ ചെയ്യാറുണ്ടായിരുന്നു. ഇത് ബിവിന്ന് പുറത്തിറങ്ങി കഴിഞ്ഞിട്ട് ആ, ഒരു പാട്ടിന്റെ കാര്യം ആദ്യം വരുന്നു, ആര് പാടുന്നു, ആര് അഭിനയിക്കുന്നു, എല്ലാ കാര്യങ്ങളും ശരണ്യ എൻ്റെ അടുത്ത് അപ്പം തന്നെ വിളിച്ചിങ്ങനെ ആ, പറയാറുണ്ട്. ശരണ്യ വിളിക്കും, അളിയ ഇതാണ് നമ്മുടെ പരിപാടി എന്ന് പറയുമ്പോഴത്തേക്കും എനിക്ക് ഭയങ്കര സന്തോഷമാണ്. കാരണം നമ്മളൊരു ഫാമിലിയാണ്. അപ്പോൾ ആ ഫാമിലിയിലെ ഓരോ ആൾക്കാരും പടിപടിയായിട്ട് മുന്നോട്ട് പോകുമ്പോഴത്തേക്കും ഒരുപാട് സന്തോഷം എനിക്കുണ്ട്. അപ്പോൾ ഈ ഒരു പ്രിയതമയുടെ ഭാഗമായിട്ട് ആ, നമ്മുടെ അർജുൻ, ശ്രീതു ഇവരാണ് ഇതിനകത്ത് അഭിനയിക്കുന്നത് പറയുമ്പോൾ പറഞ്ഞപ്പോഴത്തേക്കും എനിക്ക് ഒരുപാട് ഹാപ്പിയാണ്. അപ്പൊ എൻ്റെ അടുത്ത് ശരണ്യ പെട്ടെന്ന് വിളിച്ച് പറഞ്ഞ, ആദ്യം എനിക്ക് പറഞ്ഞത് സിജോ നീ ഇതിന്റെ പൂജയാണ് വരണം എന്ന് പറഞ്ഞു. പിന്നീട് എനിക്ക് സഡനായിട്ട് പറഞ്ഞു, എടാ നീ ഇതിന്റെ ഒരു ചെറിയ പാർട്ടായിട്ട് ക്യാമറയുടെ മുന്നിൽ കൂടെ നടന്നു പോകണം എന്ന് പറഞ്ഞു. അപ്പോ സന്തോഷമാണ്, കാരണം നമ്മുടെ ഫാമിലിയിലുള്ള ആൾക്കാരാണ് എല്ലാം. എല്ലാവരെയും കാണുക, അവരുടെ കൂടെ നിൽക്കുക എന്ന് പറയുമ്പോഴത്തേക്കും ഒരുപാട് സന്തോഷമുള്ള കാര്യമാണ്. അപ്പോൾ എൻ്റെ അടുത്ത് ഓൾറെഡി ശരണ്യ മനീഷേട്ടനൊക്കെ ഇവരുടെ നെക്സ്റ്റ് പ്രോജക്റ്റിനെ പറ്റിയൊക്കെ ആ, സംസാരിച്ചിട്ടുണ്ട്. ആ, നമ്മുടെ കൂട്ടത്തിലുള്ള ആൾക്കാർ തന്നെ ഇപ്പോൾ ഫ്രണ്ട് ഇരിപ്പുണ്ട് ഗബ്രി, ആ, ജാസ്മിൻ, ആ, ഇഷാന, ആ, നന്ദന, എല്ലാവരും ഉണ്ട്. അപ്പോൾ ഇവരെല്ലാവരും അതിന്റെ ഭാഗമായിരിക്കും എന്നുള്ളത് എനിക്ക് ഓൾറെഡി അവര് പറഞ്ഞിട്ടുണ്ട്. വലിയ വലിയ പ്രോജക്റ്റ് ഒക്കെ അവരുടെ മനസ്സിലുണ്ട്. അപ്പോൾ പടിപടിയായിട്ട് ഇപ്പൊ ഇത് തന്നെ കിടിലമാണ്. അപ്പോൾ ഇനി ഓരോ വർക്ക് ചെയ്യുമ്പോഴത്തേക്കും ഇതിനേക്കാൾ സൂപ്പർബായിട്ട് മുന്നോട്ട് പോട്ടെ. അപ്പോൾ എല്ലാവിധ ഭാവങ്ങളും ഞാൻ ഈ അവസരത്തിൽ ആ, നേരുകയാണ്.
Thank you,
പിന്നെ ഇതിനകത്തുണ്ടായിരുന്ന ഞങ്ങളുടെ ഞങ്ങളിപ്പം പറയുന്നത് പാൻ ഇന്ത്യൻ ബിഗ് ബോസ് താരങ്ങളാണ്, ആ, അർജുൻ, ശ്രീതുവും. അപ്പോൾ നമുക്ക് ഈ ആൽബവും പാൻ ഇന്ത്യൻ ലെവലിലേക്ക് തന്നെ റീച്ച് ആകട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു.
thank you, thank you,
അർജുന്റെ സിനിമയ്ക്ക് ഞാൻ എല്ലാവിധ ഭാവങ്ങളും ഒരിക്കൽ കൂടെ നേരുകയാണ്.
Ratheesh ചേട്ടൻ, രതീഷ്.
നിങ്ങൾക്ക് എല്ലാവർക്കും എന്നെ എല്ലാവർക്കും അറിയുമെന്ന് വിചാരിക്കുന്നു. ഏഹ് ഞാൻ ബിഗ് ബോസിന് ഫസ്റ്റ് ആഴ്ചയിൽ തന്നെ ഔട്ടായിട്ടുണ്ടായിരുന്നു. അത് കയ്യിലിരിപ്പ് കാരണമാണ് ഔട്ടായത്. എന്തായാലും ഈ ഒരു സ്കൈ കോഡിന്റെ ആദ്യത്തെ സംരംഭം ഏഹ് ശരണ്യ, ഏഹ് മനീഷ് ചേട്ടൻ, ഇവര് രണ്ടുപേരും കൂടിയിട്ട് ഏഹ് നടത്തുന്ന സ്കൈ കോഡ് എന്ന് പറഞ്ഞ ഒരു പ്രൊഡക്ഷൻ കമ്പനി, അതിലത്തെ ആദ്യത്തെ സംരംഭത്തിൽ എനിക്ക് ഒരവസരം തന്നതിന് ഒരുപാട് ഒരുപാട് നന്ദി ഞാൻ ഇതിനകം തന്നെ രേഖപ്പെടുത്താണ്. മാത്രമല്ല, ശരണ്യ വാക്ക് പാലിച്ചു. ശരണ്യ ബിഗ് ബോസ് എന്ന് ഞാൻ രണ്ടാമത്തെ എൻട്രി വന്നപ്പോ ശരണ്യ പറഞ്ഞിട്ടുണ്ടായിരുന്നു എൻ്റെ അടുത്ത്, ഏഹ് രതീഷ് ചേട്ടനോട് ഒരു കാര്യം പറയാനുണ്ട്, ഞാനൊരു സംഭവമുണ്ട്, പുറത്ത് വെച്ച് ഞാൻ തരാമെന്ന് പറഞ്ഞു.
ഞാൻ പറഞ്ഞിരുന്നു.
അപ്പൊ ഞാൻ ശരണ്യയുടെ അടുത്ത് ഒരുപാട് തല്ല് കൂടിയിട്ടുള്ളതാണ്. ഞാൻ വിചാരിച്ചു ഇടിയാണെന്ന് വിചാരിച്ചു, പക്ഷെ അല്ല, ഈ ഒരു ഏഹ്, വലിയൊരു ഏഹ്, നല്ലൊരു ആൽബം, അതായത് പ്രിയതമ എന്ന് പറഞ്ഞ നല്ലൊരു ആൽബം, എല്ലാവരും സ്നേഹിക്കുന്ന നമ്മുടെ അർജുനായാലും ശ്രീതു ആയാലും ഇപ്പോഴത്തെ ട്രെൻഡിങ് ആണ് അർജുനും ഏഹ്, ശ്രീതുവും. ഏഹ്, അത് കഴിഞ്ഞ് ആ, ഒപ്പത്തിനൊപ്പം ഗബ്രിൻ ജാസ്മിൻ ഉണ്ട്. അപ്പോ എന്തായാലും ഈ ഒരു പ്രിയതമ എന്ന് പറഞ്ഞ ആൽബം നല്ല ഫ്രഷ് ആയിട്ടുള്ള നല്ല ഫീല് തരുന്ന നല്ലൊരു ആൽബമാണ്.
അത് പറഞ്ഞപ്പോഴാണ് എനിക്ക് ചോദിക്കാനുള്ളത്, എല്ലാരും കണ്ടല്ലോ, എങ്ങനെ ഇഷ്ടമായോ? ഇഷ്ടപ്പെട്ടു, ഇഷ്ടപ്പെട്ടു എന്ന് പറയുന്നുണ്ട്, കുറെ പേര് പറയുന്നുണ്ട്. Thank you so much.
അപ്പോ thank you, thank you Vinu, Vinu, very thank you.
Sai, Sai തേടി ചെന്ന് ചോദിച്ച് ഞാൻ ബിഗ് ബോസിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ആ, എൻ്റെ ആദ്യത്തെ പ്രോജക്റ്റ് ലാലേട്ടൻ്റെ കൂടെയാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. എനിക്ക് തന്നത് വേറെ ആരുമില്ല, മേജർ രവി സാറാണ്. സോ എനിക്ക് ഇൻഡസ്ട്രിയിൽ ഒരു ആ, ആ, തുടക്കം കുറിപ്പിച്ചത് മേജർ രവി സാറാണ്. അപ്പൊ എനിക്ക് വലിയ ഇമ്പോർട്ടൻ്റ് ആണ്. അതുപോലെ തന്നെ കണ്ണൻ താമരക്കുളം സാർ എനിക്ക് രണ്ടാമത്തെയും മൂന്നാമത്തെയും പ്രോജക്റ്റ് തന്നു. അത് അത് മാത്രമല്ല, ഭയങ്കര ഗൈഡൻസ് എനിക്ക് തന്നിട്ടുണ്ട് ലൈഫിൽ, അല്ലെങ്കിൽ പ്രോജക്ട്സ് സെലക്ട് ചെയ്യാനും അല്ലെങ്കിൽ മുന്നോട്ട് എങ്ങനെ പോകണം. ഇന്ന് ഞാൻ കുടുംബവിളക്കിൽ വേദികയായിട്ടുണ്ടെങ്കിൽ ഒരു പങ്ക് കണ്ണൻ ചേട്ടനുമുണ്ട്. നല്ല ക്യാരക്ടറാണ് പോയി ചെയ്തോളൂ എന്ന് പറഞ്ഞു. സോ എൻ്റെ ഫാമിലി മെമ്പർ പോലെയാണ് കണ്ണൻ ചേട്ടൻ, കണ്ണൻ ചേട്ടൻ്റെ ഫാമിലി. സോ എനിക്ക് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ആളാണ്. സോ ഇന്ന് ആഹ്, എനിക്ക് വേണ്ടി സ്കൈക്കോട്ടിൽ വന്നു. ആഹ്, എൻ്റെ ഒരു ലൈഫിലെ ഏറ്റവും വലിയൊരു ഡേ ആണ്. Thank you so much sir. ധന്യവാദം.
Gentlemen, ശരണ്യെ കുറിച്ച് പറഞ്ഞാൽ ഞാൻ ഇന്ന് അത്രയും ഇന്ന് അഞ്ചാമത്തെ ഫംഗ്ഷനാണ് ഞാൻ അറ്റൻഡ് ചെയ്തത്. ഞാൻ വിളിച്ച് ചോദിച്ചു, വന്നിട്ട് വല്ല കാര്യമുണ്ടോ, ലേറ്റായി എന്ന്. പക്ഷെ ശരണ്യ ഈ പറഞ്ഞ പോലെ തന്നെ അവസരം ചോദിച്ച് ഒരു മെയിൽ വന്നു, മെയിലായിരുന്നു, ഫേസ്ബുക്കിൽ എവിടെ വന്നു. ഞാൻ പറഞ്ഞു ഓക്കെ, കുട്ടി വന്നു. അപ്പം പറഞ്ഞു ഗുജറാത്തിലാണ്, ഗുജറാത്തിലായിരുന്നു എന്നുള്ള. പക്ഷെ പിന്നെ കണ്ട് പരിചയപ്പെട്ടതിന് ശേഷം ഞാൻ ഈ കുട്ടിയുടെ ഫാമിലി ബാക്ക്ഗ്രൗണ്ട്, അവരുടെ അച്ഛനും അമ്മയായിട്ട് I took them for dinner. അപ്പോഴാണ് അറിയുന്നത് ഈ കുട്ടിയുടെ what I like in her was she was looking after the family.